ലേഖനം 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, അവൻ അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുമ്പോൾ, ദൈവത്തിന് സ്തോത്രം, തന്റെ പുത്രനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാകുന്നത് യുക്തമായിരുന്നു. അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നയിക്കുന്ന ഈ മഹത്വപൂർണമായിരിക്കുന്ന ശുശ്രൂഷ യേശു ക്രിസ്തു ചെയ്യുമ്പോൾ ആത്മാവിന്റെ ശുശ്രൂഷകർ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അവന്റെ അതേ പ്രതിമയായി തന്റെ ജനമായി തീരുവാനുള്ള ശുശ്രൂഷ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിന്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിന്റെ മണവാട്ടിയെ ഒരുക്കുന്ന ഒരു കൂട്ടുവേല, ദൈവത്തിന് സ്തോത്രം, അവിടെ നമുക്ക് കാണുവാൻ കഴിയും. യേശു ക്രിസ്തുവിന്റെ മണവാട്ടി സഭയെ ഒരുക്കുകയാണ്. യേശു ക്രിസ്തു തന്റെ സ്വന്തം ശരീരത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കറയും ചുളുക്കവും ഇല്ലാത്ത ഒരു വിശുദ്ധ കാന്തയെ തനിക്ക് വേണ്ടി ഒരുക്കി മുന്നിൽ നിർത്തുവാൻ, ദൈവത്തിന് സ്തോത്രം, യേശു ക്രിസ്തു പ്രവർത്തിക്കുമ്പോൾ അവനോട് ചേർന്ന് അവന്റെ മണവാട്ടി സഭയെ ഒരുക്കുക എന്നുള്ളതായിരിക്കുന്ന, അഥവാ യേശു ക്രിസ്തു എന്ന രാജാവിന് തത്തുല്യായിരിക്കുന്ന ഒരു രാജ്ഞിയെ അഥവാ ഒരു മണവാട്ടിയെ ഒരുക്കുക എന്നുള്ള മഹത്തായിരിക്കുന്ന ശുശ്രൂഷയാണ് പുതിയ നിയമ ശുശ്രൂഷയുടെ ഭാഗം. പലരും ചോദിക്കാറുണ്ട്, TPM-കാർ എന്താണ് വിവാഹം കഴിക്കാത്തത്? അതിന്റെ കാരണം പറഞ്ഞു തരാം. യേശു ക്രിസ്തുവിന് കൂട്ടുവേല ചെയ്യുന്നവർ യേശു ക്രിസ്തുവിന്റെ മണവാട്ടി ഒരുക്കുന്ന ദൈവത്തിന്റെ ശുശ്രൂഷയോട് അനുരൂപപ്പെട്ട്, അഥവാ ആ ശുശ്രൂഷയ്ക്ക് കൈത്താങ്ങൽ കൊടുക്കുകയാണ്. സങ്കീർത്തനം 45-ന്റെ 13-ൽ നാം വായിക്കുന്നു, അന്തപുരത്തിലെ രാജകുമാരി ശോഭ പരിപൂർണയാണ്. എസ്തേർ അഹശ്വേരോശ് രാജാവിന്റെ രാജ്ഞിയായി തീരേണ്ടതിന് ഒരു വർഷം 6 മാസം മൂർത്തൈലവും 6 മാസം സുഗന്ധവ്യഞ്ജനം സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് അവൾ, ദൈവത്തിന് സ്തോത്രം, ശുദ്ധീകരണം പ്രാപിക്കണമായിരുന്നു. ഈ ഒരു വർഷത്തെ കാലയളവിൽ അവളെ ആക്കിയത് രാജാവിന്റെ അന്തപുരത്തിലാണ്. അന്തപുര പാലകനായിരിക്കുന്ന ഷണ്ണനായ ഹേഗായിയുടെ കീഴിലാണ്. ഒരു അന്തപുരമുണ്ടെങ്കിൽ അഥവാ ഒരു ഷണ്ണനും അതിന്റെ പാലകനായിട്ടുണ്ടായിരിക്കും. ആയതുകൊണ്ടാണ് നമ്മുടെ സ്വർഗീയ രാജാവിന്റെ മണവാട്ടിയാക്കുവാൻ ഭൂതലത്തിലായിരിക്കുന്ന സ്വർഗമാകുന്ന സഭയില്, ദൈവത്തിന് സ്തോത്രം, അവിടുത്തെ കർത്തൃ ശുശ്രൂഷകർ ഷണ്ണന്മാരാണ്. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം വായിക്കുമ്പോൾ ജന്മനാ മനുഷ്യൻ ഷണ്ണന്മാരായി ജനിക്കുന്നവരുണ്ട്. മനുഷ്യർ തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കിയ ഹേഗായിയെ പോലുള്ള ഷണ്ണന്മാരുണ്ട്, രാജാക്കന്മാർക്ക് വേണ്ടി, ഉദ്യോഗത്തിന് വേണ്ടി. എന്നാൽ സ്വർഗരാജ്യം നിമിത്തം തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കിയവരുണ്ട്. എന്തിനാണെന്നറിയാമോ? 2 കൊരിന്ത്യർ 4-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തില് ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തേണ്ട ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുഖത്തിൽ വെളിപ്പെടുന്ന ദൈവ തേജസ്സിന്റെ ആ മഹത്വത്തെ നിങ്ങൾക്ക് വെളിപ്പെടുത്തേണ്ടതിന് അത് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രകാശിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുവാൻ പോകുന്ന യേശു ക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവ തേജസ്സിന്റെ പരിജ്ഞാനം, അതിനെക്കുറിച്ചാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്. എല്ലാ മനുഷ്യരും, സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഞാൻ ഇച്ഛിക്കുന്നു. ആകയാൽ ഈ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു ക്രിസ്തുവിന്റെ മുഖത്തിൽ ഒരു ദൈവ തേജസ്സിന്റെ പരിജ്ഞാനമുണ്ട്. ആ പരിജ്ഞാനം എന്ന് പറയുന്നത് മുന്നോട്ടും പുറകോട്ടും വിടാത്ത പരിജ്ഞാനമാണ്. 139-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: എന്റെ മുൻപ് നീ അടച്ച്, എന്റെ പിൻപും നീ അടച്ച്, നിന്റെ കൈ എന്റെ മേൽ വെച്ചിരിക്കുന്നു. ഈ പരിജ്ഞാനം എനിക്ക് അത്ഭുതമാകുന്നു. നമുക്കിഷ്ടമുള്ളതുപോലെ വിടുന്ന മാർഗമല്ല ദൈവത്തിന് സ്തോത്രം ദൈവസഭയുടെ പൂർണ്ണത. നമുക്കൊരു നടത്തിപ്പുണ്ട്. ആ നടത്തിപ്പെന്ന് അത് നടത്തിപ്പ് കൊടുക്കേണ്ടതിന് ഈ ലോകത്തില് ദൈവത്തിന് സ്തോത്രം ആ ജഡവിഷയമായിട്ട് വേർപെട്ടിരിക്കുവാൻ തിരുവെഴുത്തുകൾ ഷണ്ണന്മാരെ പ്രബോധിപ്പിക്കുകയാണ്. എന്താണ് തിരുവെഴുത്തിൽ നാം കാണുന്നത്? സീനായ് പർവ്വതത്തിന്റെ അടിവാരത്തിൽ ദൈവത്തെ എതിരേൽക്കേണ്ടുന്നതിന് മോശ തന്റെ ജനമായിരിക്കുന്ന ഇസ്രായേലിനോട് പറയുമ്പോൾ, അതേ ദൈവം പരിശുദ്ധനായ ദൈവമാണ്. 3 ദിവസങ്ങൾ നിങ്ങൾ വസ്ത്രമലക്കി സ്ത്രീകളുടെ അടുക്കലേക്ക് ചെല്ലാതെ വേർപാടാചരിച്ചിട്ട് ദൈവസന്നിധിയിൽ വരണം. ദൈവം തന്റെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാൻ പോവുകയാണ്. ദാവീദ് രാജാവ് ഭയന്നോടുന്ന സമയത്ത് പുരോഹിതന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷിപ്പാൻ തരാമോ? അവൻ പറഞ്ഞു, പുരോഹിതന്മാർ കഴിക്കുന്ന കാഴ്ചയപ്പത്തിന്റെ വിശുദ്ധയപ്പമുണ്ട്, നിന്റെ ബാല്യക്കാർ വിശുദ്ധരെങ്കിൽ അത് തരാം. ഞങ്ങളുടെ യാത്രക്കോപ്പുകൾ വിശുദ്ധമാണ്, ഞങ്ങൾ സ്ത്രീകളോട് അകന്നിരിക്കുകയാണ്, ഞങ്ങൾക്ക് ആ വിശുദ്ധ മേശമേൽ നിന്ന് അപ്പം കഴിക്കണം. 1 കൊരിന്ത്യർ 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഒരു കുടുംബ ജീവിതത്തെ വെളിപ്പെടുത്തുന്ന വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറയുന്നു, പ്രാർത്ഥനയ്ക്ക് അവസരമുണ്ടാകേണ്ടതിന് അല്പസമയം ദൈവത്തിന് സ്തോത്രം വേർപെട്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവ മക്കളെ തേജസ്സിന്റെ പുത്രന്മാരാക്കി തീർക്കുന്ന ദൈവത്തിന്റെ മഹത്തായ ശുശ്രൂഷയ്ക്ക് കൂട്ടുവേല ചെയ്യുന്ന കർത്തൃ ശുശ്രൂഷകർ അവന്റെ വിശുദ്ധ മണവാട്ടിയാക്കി തീർക്കേണ്ടതിന് ദൈവത്തോട് സദാ ചേർന്നിരിക്കുമ്പോൾ അവർ സ്വർഗരാജ്യം നിമിത്തം ഷണ്ണന്മാരായി തീരേണ്ടത് ആവശ്യമല്ലേ? കാരണം ഇത് കേട്ട് പഠിക്കുന്ന വിഷയമല്ല, ഇത് കാണാതെ പഠിക്കുന്ന വിഷയമല്ല, ഇത് കോളേജിൽ നിന്ന് പഠിക്കുന്ന വിഷയമല്ല. അതൊക്കെയും പരിജ്ഞാനം മാത്രമാണ് നമുക്ക് തരുന്നത്. എന്നാൽ ദൈവതേജസ്സിന്റെ പരിജ്ഞാനം ലഭിക്കണമെങ്കിൽ ദൈവസന്നിധിയിലിരിക്കണം, ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം. അതാണ് നമ്മുടെ നിലവാരത്തിനൊത്തവണ്ണം നമ്മെ നടത്തുന്നത്. നാട്ടിലൊരു പഴമൊഴിയുണ്ടല്ലോ, തെങ്ങിനും കവുങ്ങിനും ഒരേ ത്രായ്പിടാൻ പാടില്ല. ദൈവത്തിന് സ്തോത്രം. ഓരോ ദൈവജനത്തിന്റെയും അവസ്ഥയ്ക്കൊത്ത് അവരുടെ നിലവാരത്തിനൊത്ത് അവരെ ദൈവരാജ്യത്തിന് വേണ്ടി ഒരുക്കണമെങ്കിൽ ദൈവത്തിന് സ്തോത്രം, കർത്തൃ ശുശ്രൂഷകർ അവർ ഷണ്ണന്മാരായിരിക്കണം.
ആയതുകൊണ്ടാണ്, ദൈവത്തിന് സ്തോത്രം, ഈ ലോകത്തിൽ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. എന്തിനെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ കാണാതെ പഠിക്കുന്നതല്ല നിങ്ങളോട് പറയുന്നത്. ക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിന്റെ പ്രകാശനം. ദൈവത്തിന് സ്തോത്രം. അതിനൊരു കാരണമുണ്ട്. അതാണ് വിശുദ്ധ ബൈബിൾ ആരംഭിക്കുന്നത്. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പുറപ്പെടണം, ഇരുട്ടിൽ നിന്ന് വെളിച്ചം ഉണ്ടാകണമെന്നുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. ആദിയിൽ ദൈവത്തിന് സ്തോത്രം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു. ആഴത്തിന് മീതെ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന് മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഇരുട്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകണം. ദൈവത്തിന് സ്തോത്രം. ഇരുട്ടിൽ നിന്ന് വെളിച്ചമുണ്ടാകണമെങ്കിൽ അത് യേശു ക്രിസ്തുവിന്റെ മുഖത്തിൽ ആ സത്യങ്ങൾ മുഴുവനുമുണ്ട്. അത് ക്രിസ്തുവിൽ നിന്ന് വേണം പഠിക്കുവാൻ. അത് യേശു ക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിന്റെ പരിജ്ഞാനമുണ്ട്, സത്യത്തിന്റെ പരിജ്ഞാനമുണ്ട്, നടത്തിപ്പിനുള്ള പരിജ്ഞാനമുണ്ട്. പരിജ്ഞാനത്താൽ ആഴങ്ങൾ പിളർക്കുന്നുവെന്നാണ് പറയുന്നത്. സദൃശവാക്യങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, ദൈവത്തിന് സ്തോത്രം, അവൻ തന്റെ പരിജ്ഞാനത്താൽ ആഴങ്ങൾ പിളർന്നു. ഒരുവന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളെ പിളർന്ന് ചികിത്സിച്ച് അവന്റെ അന്തരംഗത്തിലുള്ള അശുദ്ധികൾ നീക്കം ചെയ്ത് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ മണവാട്ടിയാക്കി തീർക്കുവാൻ യേശു ക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിന്റെ പരിജ്ഞാനം നിങ്ങൾക്ക് വിളങ്ങിച്ചു തരേണ്ടുന്നതിന് കാണാതെ പഠിക്കുകയല്ല, അത് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വിളങ്ങുകയാ. ഹല്ലേലൂയ. അതിനു വേണ്ടിയിട്ടാണ് ഈ വേർപെട്ട ജീവിതം നയിക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സമയം അവസാനിച്ചിരിക്കുന്നു. മഹത്വപൂർണമായിരിക്കുന്ന ഒരു ശുശ്രൂഷയിലേക്കും ഒരു കൂട്ടായ്മയിലേക്കും ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുന്നു. ആകയാൽ എങ്ങനെയെങ്കിലും 10 വാക്ക് പ്രസംഗിച്ചിട്ട്, ദൈവത്തിന് സ്തോത്രം, സഭ നടത്തുകയല്ല. ദൈവത്തിന് സ്തോത്രം. ഈ സഭയെക്കുറിച്ച് ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. ഇത് സ്വർഗത്തിന്റെ വാതിലാണ്. ഭൂമിയിലായിരിക്കുന്ന ദൈവത്തിന്റെ സഭ സ്വർഗത്തിന്റെ വാതിലാണ്. അതിന്റെ തലവൻ മഹാപുരോഹിതനായ ക്രിസ്തുവാണ്. അവൻ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭൂമിയിലായിരിക്കുന്ന അപ്പോസ്തലന്മാർ, പ്രവാചകന്മാർ, അവർ നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രവാചക ശുശ്രൂഷയുടെ മഹത്വം.